കൊല്ലം നഗരത്തിൽ നിന്നും 123 ലിറ്റർ ഗോവൻ മദ്യം പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട് പള്ളിത്തോട്ടം സ്വദേശി ജോസഫ് എന്നയാൾ കൊല്ലം എക്സൈസിന്റെ പിടിയിലായി. ഗോവയിൽ നിന്നും കടത്തിയ മദ്യം ജോസഫ് നഗരത്തിലെ ആളൊഴിഞ്ഞ രണ്ട് സ്ഥലങ്ങളിലാണ് സൂക്ഷിച്ചിരുന്നത്. നഗരത്തിൽ ഗോവയിൽ നിന്നും ഇറക്കിയ മദ്യം വിൽക്കുന്നതായി എക്സൈസ് ഷാഡോ സംഘവും കൊല്ലം IB നൽകിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. 164 കുപ്പികളിലായാണ് 123 ലിറ്റർ മദ്യം സൂക്ഷിച്ചിരുന്നത്. മദ്യം കടത്തുന്നതിന് ഉപയോഗിച്ച ആക്ടിവ സ്കൂട്ടറും പിടിച്ചെടുത്തു. ജോസഫിന് ഗോവയിൽ നിന്നും മദ്യം വിൽപ്പനയ്ക്കായി ഇറക്കി നൽകിയ ആളിനെക്കുറിച്ചും വ്യക്തമായ സൂചന ലഭിച്ചതായി എക്സൈസ് സംഘം പറഞ്ഞു. Kollam circle assistant excise inspector ഷിഹാബുദ്ദീന്റെ നേതൃത്വത്തിൽ preventive officer Satheesh Chandran, civil excise ഓഫീസർമാരായ ശ്രീനാഥ്, ശ്യാംകുമാർ, അജീഷ് ബാബു, വനിതാ civil excise officer Sunitha, driver Sivaprasad എന്നിവർ റെയ്ഡിൽ പങ്കെടുത്തു.